നിഷാൻ, ഇപ്പൊ കയ്യിലിരിക്കുന്ന പുസ്തകം ഏതാ?
ഡോക്ടർ സോറി, ഹൃദയം തൊട്ട്.
ആരെഴുതിയിരിക്കുന്നത്?
ജോസ് ചാക്കോ പെരിയപുരം.
എന്താ പ്രത്യേകത?
ഈ കേരളത്തിൽ ആദ്യമായിട്ടൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആളല്ലേ?
കേരളത്തിൽ ഒരു കാര്യം ആർക്കും മനസ്സിലായി കാണില്ല. കേരളത്തിൽ
കേരളത്തിൽ ആദ്യമായി ഒരു
ഹൃദയം തൊട്ട് ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ.
അല്ല, കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആളാണ് ജോസ് ചാക്കോ പെരിയപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആളും ഒരു മലയാളിയാണ്. പറയാമോ?
P Venugopal,
ശരിയാണ്, P Venugopal. All India Institute of Medical സയൻസിലാണ് അത് നടന്നത്. എവിടെയാണ് AIIMS? All India Institute of Medical Science ന്യൂഡൽഹിയിലാണ്.
Delhi, New Delhi.
എങ്കിലൊരു ചോദ്യം, വൺ ലൈഫ് എന്നുള്ളത് ഒരു വ്യക്തിയുടെ ആത്മകഥയാണ്. ആ ജീവിതത്തിൻ്റെ ആ ആത്മകഥയുടെ പ്രത്യേകത ലോകത്തെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ South ആഫ്രിക്കക്കാരനായ ഡോക്ടറുടേതാണ്.
Christian Barnard.
പേര് Christian Barnard.
Christian Barnard.
ഒരൊറ്റ ചോദ്യം കൂടി, അക്ഷരമുറ്റം ക്വിസിന് തയ്യാറെടുക്കുന്ന നിഷാനോട് ഒരൊറ്റ ചോദ്യം കൂടി. എന്താണ് ജാർവിക് 7? എന്താണ് ജാർവിക് 7?
ഇതെന്താണ്? കൃത്രിമ ഹൃദയമല്ലേ?
അതെ, ലോകത്തെ ഏറ്റവും ആദ്യത്തെ കൃത്രിമ ഹൃദയമാണ് കേട്ടോ.